മഞ്ചേരിക്കാരുടെ മനസ്സ് നിറയ്ക്കുന്ന ഓഫറുകളുമായി AtNow Hypermarket, പുതിയ ബസ് സ്റ്റാൻഡിന് എതിർവശം, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി. മഞ്ചേരി പാണ്ടിക്കാട് റോഡിലെ അറേബ്യൻ മാളിൽ പ്രവർത്തനം ആരംഭിച്ച AtNow Hypermarket ഇൽ ഓഫർ പൂരം കൊടികേറാൻ പോകുന്നു. ഈ വരുന്ന ഒക്ടോബർ 2-ന് 4 മണിക്ക് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയ നമ്മുടെ സ്വന്തം ലാല മലപ്പുറവും നസീർ ചിക്കുവും നമ്മളെ നേരിൽ കാണാനെത്തുന്നു. ഒപ്പം അടിപൊളി മ്യൂസിക് ഇവന്റും. ഒക്ടോബർ 2 മുതൽ 8 വരെയുള്ള എല്ലാ ഷോപ്പിംഗിനും ദിവസേന തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്ക് 100% ക്യാഷ് ബാക്ക് വൗച്ചറും മറ്റുള്ളവർക്ക് 50,000 രൂപ വരെ വിലമതിക്കുന്ന ഷോപ്പിംഗ് വൗച്ചറുകളും സ്വന്തമാക്കാൻ അവസരം. ഒക്ടോബർ 2-ന് ഏവരെയും AtNow Hypermarket ഇലേക്ക് സ്വാഗതം ചെയ്യുന്നു. മഞ്ചേരി ഇതുവരെ കാണാത്ത വിലക്കുറവിന്റെ മഹാപൂരം. കുടുംബമൊത്ത് ഒരു പ്രീമിയം ഷോപ്പിംഗ് അനുഭവം അനുഭവിച്ചറിയൂ. കുടുംബമൊത്ത് വന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ കുരുന്നു കുട്ടികൾക്ക് കളിക്കുവാനായി ഗെയിം സോൺ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ നിങ്ങളുടെ ഒത്തുചേരലുകൾക്കാവശ്യമായ പാർട്ടി ഹാൾ ഇവിടെ ലഭ്യമാണ്. കൂടാതെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. വിദേശത്ത് നിന്നും ഇറക്കുമതി ചെയ്തിട്ടുള്ള ഡേറ്റ്സ് ആൻഡ് നട്ട്സിന് പ്രത്യേക സെക്ഷൻ. ഫ്രഷ് ഫിഷ്, മീറ്റ് എന്നിവയ്ക്ക് മാത്രമായി ഒരു വിഭാഗം തന്നെ ഒരുക്കിയിരിക്കുന്നു. 200-ൽ പരം പ്രോഡക്റ്റുകൾക്ക് ഇവിടെ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. 1 കിലോ പഞ്ചസാര 29 രൂപയ്ക്ക്, 5 കിലോ ആശീർവാദ് ആട്ട 199 രൂപയ്ക്ക്, 5 കിലോ അജ്മി പത്തിരിപ്പൊടി 195 രൂപയ്ക്ക്, പച്ചക്കറികൾ വെറും 1 രൂപയ്ക്ക്, 5 ലിറ്റർ കുക്കർ 399 രൂപയ്ക്ക്, ആപ്പച്ചട്ടി വെറും 99 രൂപയ്ക്ക്, കെറ്റിലുകൾ 349 രൂപയ്ക്ക്. വരൂ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും പ്രീമിയം ഷോപ്പിംഗും അനുഭവിച്ചറിയൂ. നിങ്ങൾക്ക് AtNow Hypermarket ഇൽ സാധനങ്ങൾ എവിടെയെന്ന് കാണിച്ചു തരുവാൻ നിങ്ങളെ സഹായിക്കാനെത്തുന്നു റോബോട്ട്. മഞ്ചേരിയുടെ ചരിത്രത്തിൽ ആദ്യമായി നിങ്ങളുടെ ഷോപ്പിംഗ് എളുപ്പമാക്കുവാൻ റോബോട്ടിന്റെ സഹായം ഇവിടെ ലഭ്യമാക്കുന്നു. വരൂ, ഒരു പ്രീമിയം ഷോപ്പിംഗ് അനുഭവം നേരിട്ടനുഭവിച്ചറിയൂ AtNow Hypermarket ഇൽ. വരൂ AtNow Hypermarket ഇലേക്ക്. AtNow Hypermarket, പുതിയ ബസ് സ്റ്റാൻഡിന് എതിർവശം, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി. ഒരു വീട്ടിലേക്കാവശ്യമായ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കി വമ്പൻ വിലക്കുറവുമായി AtNow Hypermarket. വരൂ, അടിപൊളി ഓഫറിന്റെ പൊടിപൂരം കാണാൻ. ഒക്ടോബർ 2 മുതൽ 8 വരെയുള്ള എല്ലാ ഷോപ്പിംഗിനും ദിവസേന തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്ക് 100% ക്യാഷ് ബാക്ക് വൗച്ചറും മറ്റുള്ളവർക്ക് 50,000 രൂപ വരെ വിലമതിക്കുന്ന ഷോപ്പിംഗ് വൗച്ചറുകളും സ്വന്തമാക്കാം. കൂടാതെ 1000 രൂപയുടെ പർച്ചേസിന് ഒരു ഫ്രഷ് ജ്യൂസ് ഫ്രീ, 2000 രൂപയുടെ പർച്ചേസിന് ഒരു ബർഗർ ഫ്രീ, 3000 രൂപയുടെ പർച്ചേസിന് ഒരു റെഗുലർ പിസ്സ ഫ്രീ, 5000 രൂപയുടെ പർച്ചേസിന് ഒരു ഫുൾ ഷവായ ഫ്രീ.
6000 രൂപയുടെ പർച്ചേസിന് ഒൻപത് പീസ് ഫുൾ ഫ്രൈഡ് ചിക്കൻ സൗജന്യം. ഫുഡ് ഗിഫ്റ്റ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് കാഡില്ലോ ഫുഡ് കോർട്ട്. ഓഫറുകളുടെ പൊടിപൂരം കാണാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു ആറ്റ്നൗ ഹൈപ്പർ മാർക്കറ്റ്. മഞ്ചേരിയുടെ വ്യാപാര സീമന്തരേഖയിൽ പൊൻതിലകം ചാർത്തിയ ആറ്റ്നൗ ഹൈപ്പർ മാർക്കറ്റ് ഈ വരുന്ന 2-ാം തീയതി മുതൽ 8-ാം തീയതി വരെയുള്ള എല്ലാ ഷോപ്പിംഗിനും ദിവസേന തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്ക് 100% ക്യാഷ് ബാക്ക് വൗച്ചറും മറ്റുള്ളവർക്ക് 50,000 രൂപ വരെ വിലമതിക്കുന്ന ഷോപ്പിംഗ് വൗച്ചറുകളും സ്വന്തമാക്കാൻ അവസരം. ഹാപ്പി അവേഴ്സും അറ്റ്നൗ ഒരുക്കിയിരിക്കുന്നു. വരൂ, ഈ വിസ്മയ ലോകത്തേക്ക്. മഞ്ചേരിക്ക് മനം മയക്കും ഓഫറുകളുമായി ആറ്റ്നൗ ഹൈപ്പർ മാർക്കറ്റ്. ഒക്ടോബർ 2-ാം തീയതി മുതൽ 8-ാം തീയതി വരെയുള്ള ഷോപ്പിംഗ് ഒരു വ്യത്യസ്ത അനുഭവമാക്കി മാറ്റൂ. ഓഫറുകളുടെ പൊടിപൂരമൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ആറ്റ്നൗ ഹൈപ്പർ മാർക്കറ്റ്, പുതിയ ബസ് സ്റ്റാൻഡിന് എതിർവശം, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി. ഒക്ടോബർ 2-ന് വൈകിട്ട് 4 മണിക്ക് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയ നമ്മുടെ സ്വന്തം കൊമ്പങ്കാട് കോയയും കുഞ്ഞാപ്പുവും നിങ്ങളെ നേരിൽ കാണാൻ മഞ്ചേരി ആറ്റ്നൌവിൽ എത്തുന്നു. ഒപ്പം അടിപൊളി മ്യൂസിക് ഇവന്റും. വരൂ, ഷോപ്പിംഗിന്റെ മഹോത്സവം ആഘോഷമാക്കാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. മഞ്ചേരിയിൽ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവുമായി ആറ്റ്നൗ ഹൈപ്പർ മാർക്കറ്റ്. ഒക്ടോബർ 2 മുതൽ 8 വരെ വിലക്കുറവിന്റെ മഹോത്സവം. വരൂ, ആറ്റ്നൗ ഹൈപ്പർ മാർക്കറ്റിലേക്ക്. ആറ്റ്നൗ ഹൈപ്പർ മാർക്കറ്റ്, പുതിയ ബസ് സ്റ്റാൻഡിന് എതിർവശം, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.